ഇന്നത്തെ നമ്മുടെ യാത്ര ഇടുക്കി കോട്ടയം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന ഉറുമ്പിക്കര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതായത് ചിലർ പറയുന്നു ഇത് ഇടുക്കി ജില്ലയുടെ ഭാഗമാണെന്ന്, ചിലർ പറയുന്നു കോട്ടയം ജില്ലയുടെ ഭാഗമാണെന്ന്. എങ്കിലിത് രണ്ട് ജില്ലകളുടെയും ഭാഗമാണ് ഈ ഉറുമ്പിക്കര. അതുകൊണ്ട് തന്നെ ഇതിലൊരു ടോട്ടൽ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഉറുമ്പിക്കര. എക്സ്ട്രീം ഓഫ് റോഡേഴ്സിൻ്റെ ഒരു പ്ലേസാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഉറുമ്പിക്കര. നമ്മുടെ ഇന്നത്തെ, അതായത് ഇവിടുത്തെ 3 വെള്ളച്ചാട്ടങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര.
Hello friends, welcome to my YouTube channel Travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ഒരു വെള്ളച്ചാട്ടം കാണാനായിട്ടാണ്. അധികം ആർക്കും തന്നെ അറിയാത്ത ഒരു വെള്ളച്ചാട്ടമാണ് ഇത്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീം ഓഫ് റോഡായ ഉറുമ്പിക്കര പോകുന്ന റൂട്ടിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഓഫ് റോഡേഴ്സ് മാത്രമാണ് ഒരു ഭൂരിഭാഗം പേരും ഇത് അറിയുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാരിലേക്ക് ഈ വെള്ളച്ചാട്ടത്തെ പറ്റി അധികം ആർക്കും തന്നെ അറിയപ്പെടാതെ പോയത്. കാരണം ഇങ്ങോട്ട് കയറി വരുന്ന വഴി, അതായത് സിഡാൻ കാറുകൾക്ക് ഒരു അല്പം ബുദ്ധിമുട്ടാണ്. ബാക്കിയുള്ള കാറുകൾക്കൊക്കെ കയറി വരാനായിട്ട് പറ്റും. അതായത് ഹാച്ച് ബാക്ക്, ജീപ്പ് പോലുള്ള വണ്ടികൾക്കൊക്കെ ഈസി ആയിട്ട് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഒരുപാട് ദൂരമൊന്നുമില്ല. റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 900 മീറ്റർ മാത്രമാണ് ഓഫ് റോഡുള്ളത്. ഓഫ് റോഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈക്കേഴ്സിനൊക്കെ നല്ല സൂപ്പറായിട്ട് എത്തിച്ചേരാൻ പറ്റും. ഇതാണ് വഴി. എന്തായാലും നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഉറുമ്പിക്കരയിൽ വന്നാൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള വെള്ളച്ചാട്ടങ്ങളിൽ ഒന്നാണ് വടക്കേമല വാട്ടർഫോൾസ്. ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് വളരെ ഈസി ആയിട്ട് പറ്റും. പിന്നെ റോഡ് സൈഡിൽ ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകളെല്ലാം കാണാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനുള്ള ഒരു ഈ ചാരുബെഞ്ചൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാറ് പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു എൻട്രി ഫീസോ കാര്യങ്ങളോ അങ്ങനെ തന്നെ ഒന്നും തന്നെ ഇല്ല. കാരണം ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു ടൂറിസ്റ്റ് പ്ലേസ് അല്ല, എന്നാൽ ടൂറിസ്റ്റ് പ്ലേസ് ആണ് താനും. ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ കൊടുത്തിട്ടുണ്ട്. ചില ദിവസങ്ങളിലൊക്കെ ഇവിടെ പൂജയൊക്കെ നടക്കാറുണ്ട്. ഇവിടെയൊക്കെ വന്ന് വിശ്വാസികൾക്കൊക്കെ ഒരു പൂജയൊക്കെ കഴിച്ച് അതുപോലെ തന്നെ ഇവിടെ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ടൊക്കെ പോകാനായിട്ട് സാധിക്കും. അല്ലാത്തവർക്ക് വന്നാലും സ്മൂത്തായിട്ട് കുളിച്ചിട്ട് പോകാനായിട്ട് സാധിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. ഇവിടെ വളരെ സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റും. അതിശക്തമായ മഴയുള്ളപ്പോഴോ അല്ലെങ്കിൽ നല്ല മലവെള്ളപ്പാച്ചിലുള്ള സമയങ്ങളിലും ഒരു കാരണവശാലും വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങാതെ ഇരിക്കുക. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഇറങ്ങി സേഫായിട്ട് നിന്ന് കുളിച്ച് നമുക്ക് കയറി പോകാനായിട്ട് സാധിക്കും. ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമാണ് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നത്. അതായത് റോഡിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു 10-15 മീറ്റർ മാത്രമാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് ഇറങ്ങി വരാനായിട്ട് ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആർക്കും ഈ വെള്ളച്ചാട്ടത്തിൽ സ്മൂത്തായിട്ട് ഇറങ്ങി കുളിച്ചിട്ട് പോകാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഇന്നിപ്പോൾ നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ്. പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പാണ്. നല്ല ഹൈറ്റിൽ നിന്ന് തന്നെയാണ് ഈ വെള്ളം താഴേക്ക് വീഴുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. ഏതൊരു പ്രായക്കാർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് വടക്കേമല വെള്ളച്ചാട്ടം. ഇത് കോട്ടയം ജില്ലയുടെ ഭാഗമാണ് ഈ വടക്കേമല വെള്ളച്ചാട്ടം. ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് കൂട്ടിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 11 കിലോമീറ്ററും അതുപോലെ തന്നെ മുണ്ടക്കയത്ത് നിന്ന് 13 കിലോമീറ്റർ മാത്രമാണ് ഇങ്ങോട്ടുള്ള ദൂരം. ഇനി ഏന്തയാർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങോട്ട് കയറി വരാനായിട്ട് വെറും 4.5 കിലോമീറ്റർ മാത്രമാണ് ദൂരം. വെമ്പിളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററും ഇങ്ങോട്ട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന റൂട്ടുകളുടെ സ്പേസ്, അതായത് നിങ്ങൾ ഈ പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ക്ലിയർ ആയിട്ടൊന്ന് ഓർത്തിരിക്കുക. ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് ഉറുമ്പിക്കര റൂട്ട് കയറി വരിക. ഈരാറ്റുപേട്ടയിൽ നിന്നും മുണ്ടക്കയത്തു നിന്നും ഉറുമ്പിക്കര റൂട്ട് കയറി വന്നിട്ട് ഇങ്ങോട്ട് കയറി വരാനായിട്ട് സാധിക്കും. ഉറുമ്പിക്കരയിൽ പോകുന്നവർക്ക് വളരെ ഈസി ആയിട്ട് കണ്ടിട്ട് പോകാൻ പറ്റുന്ന വെള്ളച്ചാട്ടങ്ങളാണ് ഈ പറഞ്ഞ വെള്ളച്ചാട്ടങ്ങൾ എല്ലാം തന്നെ. അതായത് ഇവിടെയുള്ള 3 വെള്ളച്ചാട്ടങ്ങളിൽ പ്രധാനമായുള്ള വെള്ളച്ചാട്ടമാണ് വടക്കേമല വാട്ടർഫോൾസ്.
വടക്കേമല വെള്ളച്ചാട്ടത്തിന്റെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. അടുത്തിവിടെ തൊട്ടടുത്ത് വേറൊരു വെള്ളച്ചാട്ടം കൂടെ ഉണ്ട്, പാപ്പാനി വെള്ളച്ചാട്ടം, പിന്നെ പത്തുമുറി വെള്ളച്ചാട്ടം. ഈ മൂന്ന് വെള്ളച്ചാട്ടം കൂടെ കൂടുന്നതാണ് ഈ വടക്കേമല വെള്ളച്ചാട്ടങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വെള്ളച്ചാട്ടം മാത്രമായിട്ട് കണ്ടിട്ട് പോകരുത്. ഇനി അടുത്ത് നമ്മൾ പോകുന്ന പാപ്പാനി വെള്ളച്ചാട്ടത്തിലേക്കാണ്. അതിനുശേഷം പത്തുമുറി വെള്ളച്ചാട്ടം.
വടക്കേമല വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്റർ മാത്രമാണ് പാപ്പാനി വെള്ളച്ചാട്ടത്തിലേക്കുള്ള ദൂരം. ഈ വടക്കേമല പോകുന്ന റൂട്ടിൽ തന്നെയാണ് നമ്മുടെ പാപ്പാനി വെള്ളച്ചാട്ടവും സ്ഥിതി ചെയ്യുന്നത്. അവിടെ പ്രത്യേകിച്ച് ബോർഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരുവിധപ്പെട്ടവരാരും ഇങ്ങോട്ട് വരാറില്ല. ഈ കാണുന്ന പൈനാപ്പിൾ തോട്ടത്തിന് സൈഡിലൂടെയുള്ള വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. കുറച്ച് ദൂരം ഞാൻ കാറ് കൊണ്ടൊക്കെ പോയി നോക്കി, പക്ഷേ ഒരു രക്ഷയുണ്ടായില്ല. അടി തട്ടുന്നതുകൊണ്ട് തന്നെ തിരിച്ച് വണ്ടി കൊണ്ടുവന്നിട്ട് ഞാൻ നടന്നു പോവുകയാണ് ചെയ്തത്. ഈ കാണുന്ന പൈനാപ്പിൾ തോട്ടത്തിൽ പൈനാപ്പിളുകളൊക്കെ പഴുത്ത് നിൽക്കുന്നത് കാണാം. പക്ഷേ ഒരു കാരണവശാലും പറിക്കാൻ ഇടവരരുത്, കാരണം ഇവിടെ ആളുകളുണ്ട്, പ്രശ്നമുണ്ടാകും. പിന്നെ ഓഫ് റോഡാണ്, നല്ല രീതിയിൽ തന്നെ ഓഫ് റോഡാണ്. അതുകൊണ്ട് തന്നെ ബൈക്കേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി കഷ്ടപ്പെടും. എങ്കിലും ജീപ്പ് പോലുള്ള വാഹനങ്ങൾ സ്മൂത്തായിട്ട് മുകളിലേക്ക് കയറി ചെല്ലും. പിന്നെ ഈ കാണുന്ന വഴിക്ക് കയറി വന്നതിന് ശേഷം രണ്ടായിട്ട് വഴി തിരിയുന്നത് കാണാം. അതിൽ നേരെ പോകരുത്, താഴത്തേക്കുള്ള വഴിക്കാണ് നമുക്ക് ഇറങ്ങേണ്ടത്. അത് ഈ റബ്ബർ തോട്ടത്തിന് നടുക്കൂടെ താഴത്തേക്ക് പോകുന്ന വഴിക്ക്. ഈ വഴിക്ക് വന്നു കഴിഞ്ഞാൽ കണ്ടാൽ മനസ്സിലാവും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓഫ് റോഡാണ്. അതുകൊണ്ട് തന്നെ ചെറിയ വണ്ടികൾ കൊണ്ടൊന്നും ഇങ്ങോട്ട് കയറി വരരുത്. ഫൈനലി Vellappara വാട്ടർഫോൾസ് അല്ലെങ്കിൽ പാപ്പാനി വാട്ടർഫോൾസിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കുറച്ച് പേരൊക്കെ ഇവിടെ വന്ന് കുളിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുറച്ച് പേര് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. പക്ഷെ അതിമനോഹരമായ വെള്ളച്ചാട്ടമാണ്. എക്സ്ട്രീം വെള്ളച്ചാട്ടം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പറഞ്ഞാൽ വടക്കേമല വെള്ളച്ചാട്ടം ഒന്നുമല്ല ഇതിൻ്റെ അടുത്ത്. അത്രമാത്രം ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴത്തേക്ക് വരുന്നത്. അത് തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ എത്രമാത്രം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഭയങ്കര ഹൈറ്റിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം വരുന്നത്. അതുകൊണ്ട് തന്നെ അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ മനസ്സും ശരീരവും നന്നായിട്ട് തണുക്കും. അതുപോലെയാണ് നല്ല വെയിലത്താണ് ഞാൻ വന്നത് എങ്കിൽ പോലും ഈ ഭാഗത്ത് വന്നു കഴിയുമ്പോൾ നല്ല തണുപ്പാണ്. കാരണം വെള്ളത്തിൻ്റെ ഒരു ചെറിയ തണുപ്പും പിന്നെ അതുപോലെ തന്നെ വെള്ളത്തുള്ളികൾ മേത്തേക്ക് തെറിക്കുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, പ്രത്യേക സുഖം തന്നെയാണ്. ഇങ്ങോട്ട് അല്പം പാടാണ് പ്രായമായവർക്കൊക്കെ എത്തിച്ചേരാനായിട്ട്. കാരണം അത്യാവശ്യം 1 കിലോമീറ്ററോളം ഓഫ് റോഡ് ട്രെക്കിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇറങ്ങി വരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അല്ലാത്തവരൊക്കെ ഓഫ് റോഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു വെള്ളച്ചാട്ടമാണ് ഈ വെള്ളാപ്പാറ വെള്ളച്ചാട്ടം അല്ലെങ്കിൽ പാപ്പാനി വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഉറുമ്പിക്കരയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് ഈ പാപ്പാനി വെള്ളച്ചാട്ടം അല്ലെങ്കിൽ വെള്ളാപ്പാറ വാട്ടർഫോൾസ്. വെള്ളാപ്പാറ വാട്ടർഫോൾസ് എന്ന് ഗൂഗിൾ ചെയ്താലായിരിക്കും ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പാറ വാട്ടർഫോൾസ് തന്നെ ട്രൈ ചെയ്യുക. ഒരു കാരണവശാലും പാപ്പാനി വെള്ളച്ചാട്ടം എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടണമെന്നില്ല. കുറച്ച് പേരൊക്കെ അവിടെ നിന്ന് വെള്ളച്ചാട്ടത്തിന് മുകളിൽ കയറി നിന്ന് കുളിക്കുന്നതാണ്. പക്ഷേ വളരെ റിസ്ക്കിയാണ് മുകളിലേക്ക് കയറി പോകുന്നത്. കാരണം തട്ട് തട്ടായിട്ട് പാറക്കല്ലുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലുള്ള വെള്ളച്ചാട്ടമാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം താഴെ നിന്ന് കുളിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുക. അത്രമാത്രം കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ മാത്രം മുകളിലേക്ക് കയറി പോവുക. പിന്നെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ താഴെ നിന്ന് കുളിക്കാനായിട്ട് ട്രൈ ചെയ്യില്ല. മുകളിലേക്കൊക്കെ നമ്മൾ കയറി പോവും. അത് നമ്മുടെ ഒരു മനുഷ്യ സഹജമായ ഒരു കാര്യമാണ്. കാരണം ഇത്രയും നല്ല വെള്ളച്ചാട്ടം കണ്ടു കഴിയുമ്പോൾ ഒരു കാരണവശാലും ഇവിടുന്ന് ഇതുപോലെ ഒരു എൻജോയ് ചെയ്യാണ്ട് ഇവിടുന്ന് പോകാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഒരു വലിയൊരു കാര്യം. പാപ്പാനി വാട്ടർഫോൾസിൻ്റെ കാഴ്ചകൾ കണ്ട് തിരിച്ച് നമ്മൾ മൂന്നാമത്തെ വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്, വെംബ്ലി വാട്ടർഫോൾസ്. ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങളും സ്ഥിതി ചെയ്യുന്നത് ഏകദേശം 3 കിലോമീറ്റർ സറൗണ്ടിങ്സിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ വടക്കേമല വാട്ടർഫോൾസിൽ വന്നാൽ ഈ വെംബ്ലി വാട്ടർഫോൾസ് ആയിരിക്കും ആദ്യം നമ്മുടെ കണ്ണിൽ പെടുന്നത്. കാരണം വെംബ്ലി വാട്ടർഫോൾസ് കഴിഞ്ഞിട്ടാണ് വടക്കേമല വാട്ടർഫോൾസിലേക്കും പാപ്പാനി വാട്ടർഫോൾസിലേക്കും നമ്മൾ എത്തിച്ചേരുന്നത്. ഇതിന് വേറൊരു പേരും കൂടെ പറയുന്നുണ്ട്, പത്തുമുറി വാട്ടർഫോൾസ് അല്ലെങ്കിൽ ചെയർ വാട്ടർഫോൾസ് എന്നൊക്കെയാണ് ഇത് അറിയപ്പെടുന്നത്. ഇങ്ങോട്ട് വരുന്ന വഴി ഒരല്പം മോശമാണ്. വളരെ സൂക്ഷിച്ച് വേണം കയറി വരാനായിട്ട്. ഒരുപാട് കല്ലിൻ്റെ ഗ്യാപ്പിൽ കൂടെയൊക്കെ വേണം കയറി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമായവരൊക്കെ റിസ്ക് എടുത്ത് ഇങ്ങോട്ട് കയറി വരാതിരിക്കുക. അവർക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള വടക്കേമല വെള്ളച്ചാട്ടം തന്നെയായിരിക്കും. ഇവിടെ ഞാൻ വന്നപ്പോൾ നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. കാരണം പറഞ്ഞാൽ ഒരു കാരണവശാലും ഇങ്ങോട്ട് ഉറുമ്പിക്കരയ്ക്ക് വരികയാണ് എന്നുണ്ടെങ്കിൽ വെറും കാഴ്ചകൾ കണ്ട് മാത്രം മടങ്ങാതെ ഈ വെള്ളച്ചാട്ടങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് തന്നെ പോകണം. അതായത് അത്യാവശ്യം ചെറുപ്പക്കാരൊക്കെയാണ് ഇങ്ങോട്ട് വരാനായിട്ട് ശ്രമിക്കുന്നതെങ്കിൽ, ഓഫ് റോഡിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ട്രക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ആപ്റ്റായിട്ടുള്ള ഒരു പ്ലേസാണ് ഈ ഉറുമ്പിക്കര. അതുപോലെ തന്നെ ഈ മൂന്ന് വെള്ളച്ചാട്ടം. ഈ മൂന്ന് വെള്ളച്ചാട്ടങ്ങളിലും ഏറ്റവും സേഫായിട്ട് നിന്ന് കുളിക്കാൻ പറ്റുന്നത് ഈ വെംബ്ലി വാട്ടർഫോൾസും അതുപോലെ വടക്കേമല വാട്ടർഫോൾസുമാണ്. ഈ വെംബ്ലിയിലേക്കും വടക്കേമലയ്ക്കും വളരെ സ്മൂത്തായിട്ട് തന്നെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. രണ്ടും റോഡ് സൈഡിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ റിസ്ക് ഇല്ല. പാപ്പാനി വാട്ടർഫോൾസിലേക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ 1 കിലോമീറ്ററോളം നടക്കാനുണ്ട്. അത് വളരെ പ്രായമായവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്.
അവർക്കൊക്കെ വെമ്പിളിയും അതുപോലെ തന്നെ വടക്കേമലയുമാണ് ഏറ്റവും സേഫായിട്ടൊന്ന് കുളിക്കാൻ പറ്റുന്നത്. പിന്നെ ട്രെക്കിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മിസ്സ് ചെയ്യില്ലാത്തൊരു വെള്ളച്ചാട്ടങ്ങളാണ് ഈ വടക്കേമല വാട്ടർഫോൾസും അതുപോലെ തന്നെ ഈ വെംബ്ലി വാട്ടർഫോൾസും. ഇത് റോഡ് സൈഡിൽ നിന്ന് ഏകദേശം ഒരു 50 മീറ്റർ മാത്രമാണ് അകത്തേക്ക് കയറി വരേണ്ടതുള്ളൂ. ഏത് വെള്ളച്ചാട്ടങ്ങളിൽ പോയാലും തനിച്ചാണ് എന്നുണ്ടെങ്കിൽ വെള്ളച്ചാട്ടങ്ങളിൽ ഇറങ്ങാതിരിക്കുക, പുറത്തു നിന്ന് ആസ്വദിച്ചിട്ട് തിരികെ മടങ്ങി പോകാനായിട്ട് ശ്രമിക്കുക. കൂട്ടിനാളില്ല എന്നുണ്ടെങ്കിൽ ഒരു വെള്ളച്ചാട്ടങ്ങളിലും ഇറങ്ങാതിരിക്കുക. ഏറ്റവും സേഫായിട്ട് നിന്ന് വെള്ളച്ചാട്ടങ്ങൾ കണ്ട് ആസ്വദിച്ചിട്ട് പോകാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.